രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയുണ്ട്. ചെറുപ്പമാകുന്ന എച്ച് ഐ വി, ചെറുപ്പക്കാരിൽ കേസുകൾ കൂടുന്നു. അനുഷ ഗോവിന്ദ് കോഴിക്കോട് നിന്ന് എഴുതിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ചെറുപ്പക്കാരിൽ എച്ച് ഐ വി പോസിറ്റീവ് ആകുന്നത് കൂടുന്നു. പ്രധാന കാരണമാകുന്നത് മയക്കുമരുന്ന് ഉപയോഗവും. പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ളവരിലാണ് കൂടുതൽ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഇത്തരം കേസുകൾ ഇല്ലെന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആശങ്കപ്പെടുത്തുന്ന പുതിയ കണക്ക്. കേരളത്തിലെ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയിട്ടാണോ? രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കേരളത്തിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി പെട്ടെന്ന് കൂടിയത് മയക്കുമരുന്ന് പെട്ടെന്ന് കേരളത്തിലെ ചെറുപ്പക്കാർ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണോ? അവിടെ എന്തോ ഒരു പന്തികേട്. ഈ പറയുന്ന ആ ന്യായീകരണം ശരിയല്ല എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ടെന്ന് മാത്രമല്ല, ഇത് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നതാണ്. എന്ത് പറഞ്ഞിരുന്നു? രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി നമ്മുടെ ചെറുപ്പക്കാർക്ക് കുട്ടികളുണ്ടാവാതെ ഷണ്ടന്മാരും വന്ധ്യകളുമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി നടക്കുന്ന വഴിയുള്ള കുഴഞ്ഞു വീണ് മരണം, സ്ട്രോക്ക്, ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, ആമാശയ ക്യാൻസർ, കരൾ തകരാറ്, വൃക്ക തകരാറ്, അങ്ങനെ മരണത്തിലേക്ക് എത്തിക്കുന്ന രോഗങ്ങൾ പെരുകാൻ പോവുകയാണ് എന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മിലേക്ക് അവതരിച്ച, ലോകത്താദ്യമായിട്ട് അവതരിച്ച എം ആർ എൻ എ കോവിഡിന്റെ വാക്പാപം എടുക്കരുത് എന്ന് പറഞ്ഞു. ഭയങ്കര ആക്രമണമായിരുന്നു എൻ്റെ നേരെ. ചില ചാനലുകാരും പത്രക്കാരും ആരോഗ്യവകുപ്പുകാരും മന്ത്രിമാരും പിന്നെ ശാസ്ത്രവാദികളുമൊക്കെ ഭയങ്കരമായിട്ട് തന്നെ അപഹസിച്ചു, ആക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ കുത്തങ്ങ് കിട്ടിയതിന് ശേഷം നടക്കുന്ന വഴി കുഴഞ്ഞു വീണ് മരിക്കുന്നു. വീട്ടിലിരുന്ന് അറ്റാക്ക് വന്നിട്ട് നേരെ ആശുപത്രിയിൽ ചെല്ലുന്നു, മരിച്ചു പോകുന്നു, വഴിക്ക് വെച്ച് മരിക്കുന്നു. ശ്വാസകോശത്തിൽ നെഡിയൂള് കാരണം ഗതികേടിലായി നിരവധി ചികിത്സകൾ ചെയ്ത് രക്ഷപ്പെടാതെ ഗതികേടിലാകുന്നു. പാർക്കിൻസൺസ് രോഗം കൂടുന്നു, സ്ട്രോക്ക് കൂടുന്നു, എല്ലാ രോഗങ്ങളും കൂടി കുട്ടികളുണ്ടാവാത്തത് അങ്ങ് പെരുകി നാട് നീളെ ഇപ്പൊ കുട്ടികളുണ്ടാക്കി തരാം പരസ്യ ബോർഡുകളാണ്, ഫെർട്ടിലിറ്റി സെന്റേഴ്സ്. ഇപ്പൊ ഇതാ വാർത്ത, രണ്ടായിരത്തി പത്ത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് കോവിഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി കോവിഡ് താണ്ഡവമാടി എന്ന് പറയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപതിലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇരുപത്തൊന്നിലാണ് കോവിഡ് അങ്ങ് തന്നെ കുറയുകയും തീരാൻ പോകുന്ന ഘട്ടത്തിലാണ് വാക്പാപമിറങ്ങിയത്. എപ്പോഴും രോഗങ്ങൾ തനിയെ ഇല്ലാതാകുന്ന നേരത്താണ് ഈ സാധനം അവർ മരുന്ന് കമ്പനികൾ കൊണ്ടുവരിക. എന്നിട്ട് പറയും ഞങ്ങളാണ് ഇല്ലാതാക്കിയത്, ഞാനും സർപ്പച്ചേട്ടനുമാണ് തട്ടിയത് എന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങി ചെറുപ്പക്കാരിൽ എച്ച് ഐ വി AIDS കൂടുകയാണ്. കാരണം കോവിഡിൻ്റെ വാക്പാപമാണ്, കുറേ നുണയുടെ വാക്പാപമാണ്. ഒരു സംശയവും വേണ്ട, ശരീരത്തിൽ കടന്ന് ശരീരത്തിലെ കോശങ്ങളുടെ ആർ എൻ എയിൽ തകരാറുണ്ടാക്കുന്ന, മാറ്റങ്ങളുണ്ടാക്കുന്ന ഈ സാധനം അങ്ങനെയാണല്ലോ നമ്മുടെ ഉള്ളിലെ കോശങ്ങളിൽ ചെന്നിട്ട് വൈറസിനെ പ്രതിരോധിക്കുമെന്നല്ലേ പറഞ്ഞത്. ലോകത്താർക്കും ഇതേവരെ അതിനെക്കുറിച്ച് അനുഭവമില്ല, ഒരിടത്തും ക്ലിനിക്കൽ ട്രയൽ നടത്തിയിട്ടില്ല. ആ സാധനം സാവധാനം സാവധാനം രോഗപ്രതിരോധ ശേഷിയെ കുറച്ച്, AIDS എന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ ഒരു ലൈംഗിക ബന്ധം അതിൽ പറയണം. ചെറുപ്പക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അപരിചിതരുമായിട്ടുള്ള ബന്ധത്തിൽ ലൈംഗിക ബന്ധത്തിന് പോകുന്നു. അതൊന്നുമല്ല കാരണം. അങ്ങനെയാണെങ്കിൽ അമ്പലക്കാളയ്ക്ക് പണ്ടേ AIDS പിടിച്ച് ചത്തുപോകണമല്ലോ. കാരണം ഇംഗ്ലീഷ് മരുന്നുകളാണ്. AIDS ഇംഗ്ലീഷ് മരുന്നിൻ്റെ രോഗം, പെന്റഗണിൻ്റെ ആയുധം എന്ന പേരിൽ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ പുസ്തകം അതാണ്. പന്ത്രണ്ട് കൊല്ലമെടുത്ത് എൻ്റെ ഗവേഷണം. ആ പുസ്തകം വായിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിയൊന്ന് വായിക്കണം. നേച്ചർ ലൈഫിൻ്റെ താഴെയുള്ള നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ ആ പുസ്തകം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇമ്മ്യൂണോ സപ്രസൻസ് എന്ന് തന്നെ വിശേഷിക്കപ്പെടുന്ന ഒരു ചാപ്റ്റർ മരുന്നുകൾക്കുണ്ട്. എയ്റ്റീൻ എ എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്, ഇമ്മ്യൂണോ സപ്രസൻസ്.
എന്താണ് ഇമ്മ്യൂണോ സപ്രസൻ്റ് ആയിട്ടുള്ള മരുന്ന് ചെയ്യുക? അക്രലിമ്യൂസ്, പിന്നെന്താണ് അസാത്തിയോപ്രൈൻ, ഇങ്ങനെയുള്ള കുറേ മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾ പല രോഗങ്ങളുടെ പേരിലാണ് പ്രയോഗിക്കുന്നത്. ആർത്രൈറ്റിസിൻ്റെ പേരിൽ, ഇമ്മ്യൂൺ തകരാറുകളുടെ പേരിൽ പല രോഗങ്ങൾക്കും നൽകി വരുന്ന മരുന്നുകളാണ്. ഈ മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ രോഗപ്രതിരോധ ശേഷിയെ സപ്രസ് ചെയ്യുക, അടിച്ചമർത്തുകയാണ് ആ മരുന്നുകളുടെ ലക്ഷ്യം. ആ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പോകും. ഇമ്മ്യൂണിറ്റി താഴെ പോയി കഴിഞ്ഞാൽ ഏത് രോഗവും ആൾക്ക് പിടിപെടാം. അപ്പോൾ അതിനെ അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്ന് വിളിക്കും. മരുന്ന് കൊണ്ട് അക്വയർ ചെയ്യുന്നതാണ്. പക്ഷേ അതിനെ അങ്ങനെ പറയാനായിട്ട് ശാസ്ത്രത്തിന് പറ്റുമോ? കച്ചവട ശാസ്ത്രമല്ലേ. അപ്പോൾ പറഞ്ഞു അത് അപരിചിതരുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. കാരണം അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹിപ്പി പ്രസ്ഥാനം കാരണം ലോകത്തിന് മുമ്പിൽ നാണം കെട്ടു. കോട്ടും കോട്ടുമ്പോ കൂട്ടും കണ്ട കൗപീനവും കെട്ടുന്നതാണ് അന്തസ്സെന്ന് ലോകത്തെ പഠിപ്പിച്ച സായിപ്പിൻ്റെ മക്കള് ഒരു പള്ളിക്കളസവും ഇട്ടിട്ട് ഒരു ഗിറ്റാറും പിന്നെ ഒരു കുപ്പി കള്ളും, കള്ളല്ല മറ്റവൻ, നേർത്ത ചെമ്പ് കമ്പി കൊണ്ട് നെയ്തെടുത്ത തലമുടി, കവിളിൽ രണ്ടു വീതുളി, കണ്ണിലുണ്ട് ചാട്ടുളി, ഹിപ്പി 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 പറന്നൊരായിരം ഹിപ്പി. അങ്ങനെ സിനിമാ പാട്ടൊക്കെ നമുക്കുണ്ടായി. വഴി കിടന്നേ പാർക്കിലും കടൽ തീരത്തും പെരുവഴി അരികത്തുമൊക്കെ കിടന്ന് ഇണചേരാൻ തുടങ്ങി. നാണം കെട്ടു അമേരിക്ക. അതിനെ ഒന്ന് നിർത്തിക്കാൻ സ്വിച്ചിട്ടതുപോലെ നിന്നു. ലോകമൊട്ടാകെ ഹിപ്പികളെ തല്ലിയോടിച്ചു നാട്ടുകാര്. കാരണം AIDS പരത്തി ഈ സാധനങ്ങള്. ഹിപ്പി പ്രസ്ഥാനം അങ്ങനെ തീർന്നു. പിന്നെ മയക്കുമരുന്ന് കുത്തുന്ന സൂചിന്ന് കയറും. മയക്കുമരുന്നിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കൊതുക് കുത്തിയാലും പകരില്ല, പക്ഷെ സൂചി മാറി മാറി കുത്തിയാൽ പകരും. ഓരോ കുത്തിനും ഓരോ സൂചി, ഓരോ സിറിഞ്ച്, ഗ്ലൗസ്. കച്ചവടം വേറെ പലതും പുരോഗമിക്കാനുണ്ടായിരുന്നു. പിന്നെ ചിമ്പാൻസിയിൽ നിന്നാണ് പകർന്നത്. ആ ചിമ്പാൻസി, മരിയ ചിമ്പാൻസി അമേരിക്കയിലുണ്ട്. ഇതെങ്ങനെയായി അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ ആഫ്രിക്കൻ കാടുകളിൽ അലഞ്ഞു നടന്നിരുന്ന ചിമ്പാൻസിക്ക് പുതിയൊരു രോഗമുണ്ടെന്നും ആ രോഗം ചിമ്പാൻസിയുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നവർക്കും ചിമ്പാൻസിയുടെ രക്തം മാറുന്നവർക്കും ചിമ്പാൻസിയുമായി മയക്കുമരുന്നുകൾ മാറി മാറി കുത്തുന്നവർക്കും ചിമ്പാൻസി ഗർഭം ധരിച്ച മക്കൾക്കും മനുഷ്യ കുഞ്ഞുങ്ങൾക്കും ചിമ്പാൻസി ഗർഭം ധരിച്ച മനുഷ്യ കുഞ്ഞുങ്ങൾക്കും ഇത് പകരുമെന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന് എനിക്കറിയില്ല. എൻ്റെ പുസ്തകം കൂടുതൽ വായിച്ചോളൂ, ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു നീട്ടുന്നില്ല. ഇതുപോലുള്ള തട്ടിപ്പുകളുമായിട്ട് പഠിച്ച വിഡ്ഢികളെ പറ്റിക്കാൻ പറ്റും. എനിക്കധികം പഠിപ്പീരൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്നെ പറ്റിക്കാൻ പറ്റില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയിട്ട് അപ്രത്യക്ഷമായിരുന്ന എച്ച് ഐ വി കേസുകൾ, AIDS ചെറുപ്പക്കാരിൽ കൂടുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞതാണ്. ഏത് പരീക്ഷണവും നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണ്, ലാബാണ്, പരീക്ഷണശാലയാണ് ഇന്ത്യ എന്ന് കിൽ ഗേറ്റ്സ് ചേട്ടൻ പറഞ്ഞത് ഇതുമായിട്ടൊന്ന് കൂട്ടി വായിക്കാൻ ഇനിയും വിവേകം നശിഞ്ഞു പോയിട്ടില്ലാത്ത മനുഷ്യർക്ക് സാധിക്കട്ടെ. ദിവസവും രാവിലെ ആറര മണിക്കുള്ള നമ്മുടെ നേച്ചർ ലൈഫ് ടി വിയുടെ പരിപാടിയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.